നിയമസഭയിൽ സർക്കാർ എന്നൊരു സർവകാല റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പല മാധ്യമങ്ങളും ചിലപ്പോൾ അത് വാർത്തയായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടാകില്ല. കാര്യം, പ്രതിപക്ഷം ഉന്നയിക്കുന്ന പല ആരോപണങ്ങളുടെയും ഈ മുനയൊടിക്കുന്നതാണ് ആ റെക്കോർഡെന്ന് പറയുകയാണ്. ഈ 15-ാം നിയമസഭയുടെ 15-ാം സമ്മേളനമാണ് പുരോഗമിക്കുന്നത്. ഇനിയിപ്പോ ഒരു ബജറ്റ് സമ്മേളനം കൂടി മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഈ കാലയളവിനുള്ളിൽ സർക്കാർ സൃഷ്ടിച്ച ആ ചരിത്ര റെക്കോർഡ് എന്തെന്നാൽ, പ്രതിപക്ഷം ഉന്നയിച്ചു കൊണ്ടുവന്ന സകലമാന ആരോപണങ്ങളെയും റൂൾ 50 അഥവാ അടിയന്തര പ്രമേയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ അനുമതി കൊടുക്കുക. ഒരു പ്രതിപക്ഷത്തിന് സഭയിൽ ഭരണപക്ഷം കൊടുക്കുന്ന ഏറ്റവും വലിയ ബഹുമാനമാണ്, പരിഗണനയാണ് അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയത്തെ സഭ നിർത്തിവെച്ച് അതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചർച്ചയ്ക്ക് അനുമതി കൊടുക്കുക എന്നുള്ള കാര്യം. അക്കാര്യത്തിൽ ഒരു സർവകാല റെക്കോർഡിട്ടതിനെ സംബന്ധിച്ച് സ്പീക്കർ ഇന്ന് ഒരു റൂളിംഗ് നടത്തുകയുണ്ടായി.
Order, order. ചട്ടം 50 പ്രകാരമുള്ള ചർച്ച നടത്തുന്ന കാര്യത്തിൽ 15-ാമത് കേരള നിയമസഭ ഒരു സർവ്വകാല റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇന്നത്തേതുൾപ്പെടെ 14-ാമത്തെ ചർച്ചയാണ് ഈ ചട്ടപ്രകാരം നടക്കുന്നത്. ഒന്നാം കേരള നിയമസഭ മുതൽ 14-ാം കേരള നിയമസഭ വരെ ആകെ 30 ചർച്ചകൾ മാത്രമാണ് ഈ ചട്ടപ്രകാരം കേരള നിയമസഭയിൽ നടന്നത്.